Welcome to movie brand. കേരളത്തെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രാമധ്യേ യാത്രക്കിടെ നടി ആക്രമിക്കപ്പെടുന്നത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് dileep എന്ന നടന്റെ പേര് ഉയർന്നു കേട്ടത്. അതേ വർഷം ജൂലൈ പത്തിന് അറസ്റ്റിലായ ദിലീപിന് മൂന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യം ലഭിച്ചു. വിചാരണ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് ഈ കേസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അന്നു മുതൽ ആരംഭിച്ച നടിയുടെ നിയമ പോരാട്ടങ്ങൾ എട്ടാം വർഷത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ താരങ്ങളുടെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പൾസർ സുനിയായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നത്. എന്നാൽ മലയാള സിനിമയെയും ഇന്ത്യയെയും തന്നെ നടുക്കിയിട്ടുള്ള ഈ സംഭവത്തിന് ശേഷം മറ്റു ചില നടിമാർക്കും ഇത്തരത്തിലുള്ള ക്രൂരത അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതായിട്ടുള്ള ചില സൂചനകളും പല കേസു പല കോണുകളിൽ നിന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായിട്ടാണ് pulsar suni രംഗത്തെത്തിയത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ pulsar suni മുൻപും മറ്റ് നടിമാർക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. മുൻപ് അഞ്ചു പേർ ഇത് സംബന്ധിച്ച് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട് എന്നും എന്നാൽ ഇതെല്ലാം പറഞ്ഞ് സെറ്റിലാക്കുകയാണ് ഉണ്ടായതെന്നും pulsar suni വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ള ചാനലിനെയും മാധ്യമപ്രവർത്തകൻ റോഷിപാലിനെയും അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അതിജീവിതയുടെ കുടുംബം. സ്വന്തം ജീവിതം പണയം വെച്ച് നടത്തിയിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണ് ഇതെന്ന് അതിജീവിതയുടെ ബന്ധു ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചു. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വന്ന പല പോസ്റ്റുകളും റോഷിപാൽ എന്ന മാധ്യമ പ്രവർത്തകനെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടെന്നും ആത്മാർത്ഥമായ മാധ്യമ പ്രവർത്തനത്തിനോട് വെറുപ്പ് തോന്നിപ്പിക്കു വെറുപ്പ് തോന്നിപ്പിക്കാവുന്നതാണ് എന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് അദ്ദേഹം കുറിച്ചു. അതിജീവിതയുടെ ബന്ധു പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട റോഷിപാൽ, നിങ്ങൾ ചെയ്ത അഭിമുഖത്തോട് ഞങ്ങളിന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. സ്വന്തം ജീവിതം പണയം വെച്ച് മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പാരിതോഷികങ്ങളാണ് ഇവയെല്ലാം ഞാൻ നോക്കിക്കാണുന്നത്. പല പോസ്റ്റുകളും റോഷിപാൽ എന്ന മാധ്യമപ്രവർത്തകനെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടെന്നും ആത്മാർത്ഥമായ മാധ്യമപ്രവർത്തനത്തിനോട് വെറുപ്പ് തോന്നിപ്പിക്കാവുന്നതാണ് എന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ധീരമായ താങ്കളുടെ ഈ അഭിമുഖം കൊണ്ട് പലരുടെയും കാഴ്ചപ്പാടിന് മാറ്റം വന്നതിന്റെ സൂചനകൾ ഞങ്ങൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ലഭിക്കുന്നുണ്ട് എന്ന് കൂടി താങ്കളെ അറിയിക്കട്ടെ. അതിന്റെയെല്ലാം പ്രതിഫലനമായിട്ടാണ് ഞാൻ ഈ പോസ്റ്റുകളെ കാണുന്നത്. തുടർന്നും ധീരമായ പോരാട്ടങ്ങൾ നടത്തുന്നതിന് റോഷിപാലിന് ആർജവമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും ആ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അതേസമയം നടിയെ ആക്രമിക്കപ്പെട്ട കേസിന്റെ റിപ്പോർട്ടിങ്ങിലെ തന്റെ യാത്രയെക്കുറിച്ചും നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും സ്റ്റിംഗ് ഓപ്പറേഷനെ കുറിച്ചുമെല്ലാം റോഷിപാൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വഴി വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. പൾസർ സുനിയുമായി ബന്ധമില്ലെന്നത് എട്ടാം പ്രതിയായ ദിലീപിന്റെ വാദമായിരുന്നു. അത് പൂർണ്ണമായും പൊളിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു അന്തരിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയത്. പൾസർ സുനിയെ ദിലീപിന്റെ വീട്ടിൽ കണ്ടെന്നും ദിലീപിന്റെ സഹോദരനൊപ്പം ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തു എന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. പോലീസ് അത് അന്വേഷിച്ചിരുന്നു. താമസിച്ച ഹോട്ടലിൽ ടവർ ലൊക്കേഷൻ വെച്ച് എല്ലാം പോലീസ് അത് സ്ഥിരീകരിച്ചതാണ്. ബാലചന്ദ്രകുമാർ പറഞ്ഞത് എല്ലാം പൂർണ്ണമായും സത്യമാണെന്ന് ഘട്ടം ഘട്ടമായി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. നടി കേസുമായി മുന്നോട്ട് പോകുമ്പോൾ പലരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, അപകടമാണ് ഇതെന്ന്. മറുതലയ്ക്കൽ ഉള്ളവർക്ക് അവരുടെ നിലനിൽപ്പാണ്, അതിനാൽ എന്തും ചെയ്യാമെന്നുള്ള മുന്നറിയിപ്പ്. എന്നാൽ സത്യം എന്താണെന്ന് പുറത്തറിയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു നടി. സ്നേഹത്തോടുള്ള ഭീഷണിയും സ്വാധീനവുമുള്ള ശ്രമങ്ങളുമൊക്കെ പരാജയപ്പെട്ടു. ഇതൊന്നും ബാധിക്കാതിരുന്നത് ആ കേസിനെ വൈകാരികമായി എടുത്തതുകൊണ്ടാണ്. ആ പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കുന്നത് ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുകയായിരുന്നു. അവരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് ഈ പോരാട്ടം ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മനസ്സിലാക്കിയത്. ആ സംഭവത്തിന് ശേഷം നടിയും കുടുംബവുമൊക്കെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലെത്തിയിരുന്നു. കേസ് റിപ്പോർട്ടിങ്ങിനിടെ പലതും പല കാര്യങ്ങളും പറഞ്ഞു, പല കാര്യങ്ങളും സംഭവിച്ചു. മുൻപ് സാഗർ വിൻസെന്റ് എന്ന സാക്ഷി ഈ കേസിൽ കൂറുമാറിയപ്പോൾ അത് അന്വേഷിക്കാൻ ആലപ്പുഴയിൽ പോയിരുന്നു. നിരന്തരം ബന്ധപ്പെട്ട് സംസാരിക്കാൻ തയ്യാറാകാതിരുന്നപ്പോഴാണ് നേരിട്ട് കാണാൻ പോയത്. എന്നാൽ ട്രാപ്പിലാക്കാനുള്ള ശ്രമമാണ് നടന്നത്. ഒരു സംഘം ആക്രമിക്കാൻ വന്നു. ഇത് മനസ്സിലാക്കി ഓട്ടോ ഡ്രൈവർ ഞങ്ങളെയും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. അതൊരു അപകടം പിടിച്ച മേഖലയാണെന്ന് പിന്നീട് മനസ്സിലാക്കി. സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി വന്നു. സ്വാധീനിക്കാൻ വലിയ രീതിയിൽ ശ്രമം നടന്നു. വലിയ പദവിയിലിരിക്കുന്നവരാണ് സ്വാധീനിക്കാൻ ശ്രമിച്ചത്. ഒരു ദിവസം ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തി നികേഷ് കുമാറിനെ വിളിച്ച് എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഇയാളുടെ വിശ്വസ്തൻ എന്നെ വിളിച്ചു പറഞ്ഞു. ഇക്കാര്യം നികേഷ് കുമാറിനോട് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ കോൾ വന്നത് വന്നത് പറഞ്ഞത്. ഈ യാത്രയിലുടനീളം ദുരനുഭവമാണ് ഉണ്ടായിരുന്നത്. അതിജീവിതയുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ അനുഭവങ്ങൾ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അതിക്രമത്തെക്കുറിച്ചല്ല, അവർ അതിനുശേഷം അനുഭവിച്ചതിനെക്കുറിച്ച്. അന്ന് നടന്നത് എന്താണെന്ന് ഞാൻ ഒരിക്കൽ പോലും അവരോട് ചോദിച്ചിട്ടില്ല. അവർ സംസാരിക്കുമ്പോഴൊക്കെയും അവർ എന്നോട് വിതുമ്പിയിട്ടുണ്ടെന്നെല്ലാമാണ് റോഷിപാൽ പറഞ്ഞിരുന്നത്. അതേസമയം നടിയെ ആക്രമിക്കാനായി dileep നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് എന്ന പ്രതികരണമാണ് ഇപ്പോൾ pulsar suni നൽകിയിരിക്കുന്നത്. ഇനി തനിക്ക് എൺപത് ലക്ഷം രൂപയോളം ഈ വകയിൽ കിട്ടാനുണ്ടെന്നും pulsar suni അവകാശപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് dileep ഇത്തരത്തിലൊരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകനോട് pulsar suni പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസിലെ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായി സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ അത് എവിടെയാണ് എന്ന് തുറന്നു പറയാൻ ഈ സമയത്ത് പോലും pulsar suni തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തിയിട്ടുണ്ട്. പകർപ്പുകൾ പോലീസിന്റെ കൈവശമുണ്ടെങ്കിലും യഥാർത്ഥ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. വിചാരണ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ പ്രോസിക്യൂഷന് സഹായമാകുന്ന തെളിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തന്നെ ആക്രമിക്കരുതെന്ന് നടി കരഞ്ഞു പറഞ്ഞിരുന്നുവെന്ന വെളിപ്പെടുത്തലും സുനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു. തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും താൻ നൽകാമെന്ന് നടി പറഞ്ഞതായും പൾസർ സുനി പറഞ്ഞു. എന്നാൽ അതിന് പൾസർ സുനി തയ്യാറായില്ല. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു എന്നും എന്നാൽ അതിലും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു എന്നും സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിലും ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ഭീഷണിപ്പെടുത്തിയതായും പൾസർ സുനി പറയുകയാണ്. നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് dileep നൽകിയതെന്നാണ് അവകാശപ്പെടുന്നത്. ബലാത്സംഗം പകർത്താനും നിർദ്ദേശമുണ്ടായിരുന്നു. എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് അതിജീവിതയ്ക്ക് അറിയാം. അതിക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത ഇതുകൊണ്ട് തന്നെ പറയുകയുണ്ടായി. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നു. തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യത്തിലായിരുന്നു dileep ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയതെന്ന് പൾസർ സുനി പറയുന്നു. അക്രമം നടക്കുമ്പോൾ ഞാൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ഏതാണ്ട് രണ്ട് മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത്. പലതവണ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നാണ് പൾസർ സുനി ദിലീപിനെതിരെ നൽകിയിരിക്കുന്ന വെളിപ്പെടുത്തൽ. ഇതിനു മുമ്പും സമാനമായിട്ടുള്ള രീതിയിലുള്ള കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും പൾസർ സുനി പറയുന്നു. എന്നാൽ അവർ ആരും കേസിന് പോയിട്ടില്ല. എല്ലാം ഒത്തുതീർപ്പിൽ എത്തുകയായിരുന്നു. അതൊന്നും dileep പറഞ്ഞിട്ടായിരുന്നില്ല ചെയ്തതെങ്കിലും ഇതിനു മുമ്പും പല നടികളും ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം വ്യക്തം. നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവായ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡിനെ കുറിച്ചും പൾസർ സുനി ചില സൂചനകളൊക്കെ നൽകുന്നുണ്ട്. ഒറിജിനൽ മൊബൈലും മെമ്മറി കാർഡും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. മൊബൈൽ ഫോൺ താൻ ഗോശ്രീ പാലത്തിൽ നിന്നും കായലിലേക്ക് എറിഞ്ഞത് എറിഞ്ഞു കളഞ്ഞു എന്നതായിരുന്നു ഒന്നാം പ്രതിയായ പൾസർ സുനി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. എന്നാൽ ഒറിജിനൽ മെമ്മറി കാർഡും മൊബൈൽ ഫോണും ഇപ്പോഴും സുരക്ഷിതമായി ഇരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പൾസർ സുനി നൽകിയിരിക്കുന്ന ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പീഡനം പകർത്തിയ മൊബൈൽ ഫോൺ ആർക്ക് കൈമാറി എന്നത് പറയാൻ പറ്റാത്ത രഹസ്യമാണെന്നാണ് പൾസർ സുനി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. മാത്രമല്ല, പലരും കുടുങ്ങുന്ന നിർണായകമായ തെളിവുകൾ ആ ഫോണിലുണ്ട് എന്നും പൾസർ സുനി അവകാശപ്പെടുന്നു. dileep തന്നെ ചതിച്ചുവെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ഈ സംഭവം ഈ നിമിഷം വരെ ദിലീപിനെതിരെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ വേറെ ചിലർക്ക് കൂടി ഉത്തരം പറയേണ്ടി വരുമെന്നും നടിയെ ആക്രമിക്കാൻ ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് dileep നൽകിയതെന്നുമാണ് പൾസർ സുനി പറയുന്നത്. മുഴുവൻ പണവും ഇതുവരെ കിട്ടിയിട്ടില്ല എങ്കിലും ഇനിയും എൺപത് ലക്ഷം രൂപ കൂടെ ദിലീപിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകാനുണ്ടെന്നും പൾസർ സുനി വ്യക്തമാക്കുന്ന ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം അതിവേഗത്തിലാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.